അപ്പോൾ ചങ്ങായിമാരെ, ഇന്നിതാ നമ്മൾ ചാലത്തെ ഷൂട്ടിനായി ഇങ്ങനെ പോയിക്കൊണ്ട് കേട്ടോ. ഈ രാവിലെ ഏകദേശം ഒരു 10 മണി സമയമാണ് നമ്മളിങ്ങോട്ട് എത്തുന്നത്. ഈ ഒരു സമയം നമ്മൾ സെലക്ട് ചെയ്തത് എന്താ വെച്ചാൽ ഒന്നാമത് റഷ് കുറഞ്ഞു കിട്ടും ഇവിടെ. അതുകൊണ്ട് തന്നെ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഏകദേശം വൈകുന്നേരം സമയമൊന്നും ഇങ്ങോട്ട് അടുക്കാൻ പറ്റില്ല. ഏകദേശം ഒരു 2:30-3 മണിക്ക് ശേഷം ഇങ്ങോട്ട് വരാനേ പറ്റില്ല. ഒക്കെ തിരക്കാണ്ടാവുക. അപ്പോൾ നമ്മളെ കാര്യങ്ങളൊന്നും നടക്കൂല. ഞങ്ങൾ രണ്ടാളിതാ നേരത്തെ ഇങ്ങോട്ട് എത്തിക്കണേ. അതിൻ്റെ പുറമെ പിന്നെ ഷിബിമോളും അതുപോലെ ആഷിഖൊക്കെ ഓരോ വഴിക്കാണ്, എല്ലാവരും ഓരോ വഴിക്കാണ്, ഒക്കെ എല്ലാവരും ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുകയാണ്. ഷിബിമോൾ എത്തിക്കണം കേട്ടോ. ഷിബിയാ ഇങ്ങോട്ട് വാ. ഡേ എന്തിനാ? ഏ ഷിബി പറ, എന്തിനാണ്? ഏ പറയടി.
വീഡിയോ എടുക്കാൻ വന്നതാ.
ഏ ജിയോ
വീഡിയോ എടുക്കാൻ.
ഇന്നെന്താണ്
അതാ മുത്തു.
അടുത്ത നെക്സ്റ്റ് ആള് ആഷിഖ്.
ഹായ്.
കോസ്റ്റ്യൂമൊക്കെ മാറി, കുപ്പായ കഴിച്ചിട്ടില്ലേ, ഡ്രസ്സൊക്കെ മാറിയില്ലേ? പൊളിക്കണം നമുക്ക് ഇന്നത്തെ വീഡിയോ. എന്താ സംഭവം? എന്താ അണ്ണാച്ചി കോല?
ആ,
ഇതിനെ നമ്മളെപ്പോഴും അണ്ണാച്ചി ആക്കണേ. നല്ലൊരു കണ്ടന്റ് കൊടുത്തു, നല്ലൊരു ക്യാരക്ടർ കൊടുത്തൂടെ?
ഓളതാണ് അടിപൊളിയാക്കി ചെയ്യുക. ഓളെ മെയിൻ അതാണ്.
ഇത് കഴിക്കേ.
അത് കഴിച്ചു കൊടുത്താ.
അപ്പൊ ശരിക്കും അണ്ണാച്ചി കുട്ടിയായി.
വാ, ഇങ്ങട് വാ. ഞാൻ കരിയോടാ, കരി കാട്ടിയാ.
ആരൊക്കെ വാരി വെച്ച് വെച്ചു കൊടുക്ക.
കാര്യമില്ലാണ്ടൊരു സമയാ.
ആൾക്കാരുണ്ട് വെച്ചിട്ട് എന്താ ഇപ്പൊ നല്ലൊരു കൂട്ടിന് ചങ്ങായി അലമ്പാക്കണുണ്ടില്ല.
ആണാ.
എന്താണ് മൊത്തം കാവടിയാ?
എന്നും കരി പുരണ്ട ജീവിതമാണ് അല്ലേ ശിബിയ?
എന്താണ് ചൂട്?
ചൂടുണ്ടോ? വെളിച്ചെണ്ണ ചൂടായോ?
ചൂടുണ്ടോ? വെള്ളം വാങ്ങിയോ?
വെള്ളം നല്ല ഉപ്പിട്ട നാരങ്ങ വെള്ളം.
ഇത് നമ്മളുണ്ടെന്ന വെള്ളം ഏ
അടി അത് ചിന്തുട്ടോ പിക്ക് ഓട്ടം തണുത്തതാവണേ.
അങ്ങോട്ട് ഇങ്ങോട്ട് വാടി.
നീ കണ്ണാച്ചി വേണം.
എന്താണ് എന്താ പറഞ്ഞേ?
സൗകര്യം കിട്ടുന്നില്ല.
ഏ
ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
പോലെ ജി
അവിടെ കൊട, മൂന്ന് കൊട,
ആന്തിനെ?
മൂന്ന് കൊട. വെയിലല്ല കൊള്ളണേ.
ആ
എന്നാ പൊടി.
കുപ്പി ഇങ്ങോട്ട് എടുത്താ നീ വെയിലുണ്ട്.
ഒന്നിന്റെ ഇല്ലേ പൊട്ടിയണ പിടി.
കുട പൊട്ടിണോ?
കൈ
കുടകളൊക്കെ എത്തി.
ഒക്കെ കൊണ്ടുപോയി കൊടുക്കണം പറഞ്ഞേ, അല്ലേ പെര കയറ്റില്ല പറഞ്ഞേ.
ആ അത് പറ്റും.
ആ
ഒരു പെരയിൽ 3 കുടക്കെ.
അല്ലല്ല, ഇത് അവിടുന്ന് ഇവിടുന്നൊക്കെ വാങ്ങിയാ.
ഏ
അടുത്തടുത്തല്ല, വേഗം കിട്ടുമല്ലോ.
അമ്മാതിരി വെയിലാണ് ഗൈസ് ഇവിടെ. കണ്ണ് തുറക്കാൻ കഴിയാത്ത വെയിലാണ്.
ഞാൻ പറയുമ്പോ വരണം കേട്ടോ.
അല്ല, ക്യാമറന്റെ കൈ വേണ്ടല്ലോ, ഇനി ഫോൺ കാണൂലല്ലോ.
ഏ ഇല്ല ഇല്ല ഇല്ല, ഓളാണല്ലോ. അവിടുന്ന് ഇങ്ങോട്ട് നടന്നു വാട്ടോ. ഇവിടുന്ന് ഇങ്ങനെ ഓളിട്ട അവിടുന്ന് ഇങ്ങോട്ട് പോയി.
എന്താ ഇവിടെ ക്യാമറമാനൊക്കെ ഉണ്ട്.
ആ അവിടുന്ന് പോരാ, അവിടുന്ന് പോരാ.
മുട്ടായി തീർക്കണ്ട, ആകെ രണ്ട് മുട്ടായില്ല വാങ്ങി. ഓക്കെ,
ആ ഓക്കെ. ആയില്ല ആയില്ല ആയില്ല. ആ കരി എടുത്തണോ?
ദാ,
ബാ. ആ കൊട ചൂടിക്കോളി, കൊട ചൂടി.
മെമ്മറി തീർക്കണ്ട, കട്ട് വാ, നടക്ക് നടക്ക്.
ഇതാണ് നമ്മളെ ക്യാരക്ടർ.
എന്തൊരു വെയിലാണ് മക്കളെ, പെരും വെയിൽ, ഒരു രക്ഷയില്ലാത്ത വെയിൽ.
വെയിലറിയിട്ട് പോന്നാ പോരേനെയാ.
എനിക്ക് ചാലിയത്തൊക്കെ ഈ സമയത്ത് വന്ന് നോക്കട്ടെ. രാവിലെ ഏകദേശം ടൈം ഇപ്പൊ എത്രയാണ്? 10:30 ടൈം, 10:30 10:45 ടൈം.
കൊട പിടിച്ചു. കൊട ബാറോട്ടോ നോക്കിക്കോ.
കരി തേച്ച് പോരായിട്ട് വീണ്ടും കരി തേച്ച് കൊണ്ടിരിക്കുന്നു.
ഷിബി കരി
ഞങ്ങളിപ്പോൾ ചാലിയത്തുനിന്ന് ഷൂട്ട് ചെയ്യണോണ്ട് തന്നെ എല്ലാവരും ധാരണ എന്താണ് അറിയാം, ഞങ്ങൾ ചാലിയത്താരാണ്. ഞങ്ങൾ ചാലിയത്താരല്ല കേട്ടോ.
ചാലിത്താര ചാലിത്താര്. ആ വാപ്പൻ്റെ അവിടെ, എൻ്റെ വാപ്പൻ്റെ നാട്, എൻ്റെ
ആ ആഷിഖിന്റെ തറവാട് ഇവിടെ ചാലിയത്ത്.
തറവാട് ഇവിടെയാണ്. പിന്നെ നമ്മള് രാമനാട്ടുകര ഭാഗത്തേക്ക് മാറിയതാ.
ഭയങ്കര വൈബാട്ടെ ഏതായാലും, അടിച്ചപൊളി വൈബാ. എന്തേലും ഇപ്പോൾ ആദ്യത്തെ കോലം ഇവിടെ ഫുള്ള് മണലും ചണ്ടിയും ഇതായാലും ചണ്ടിക്ക് ഇപ്പോൾ ഒരു കുറവൊന്നുമില്ല കേട്ടോ.
ആ ചന്തി എന്തായാലും അടിയും.
മതി, ഇതിനെ കറുപ്പിച്ച് തീരെ കൊടുഞ്ചത്.
തുടക്കാൻ എന്ത് ശീലമാണ്.
സ്കൂളൊന്നും പോയില്ല ചങ്ങായിമാരെ, സ്കൂള് പോയില്ല. സ്കൂള് കട്ടാക്കിക്കൊണ്ടുള്ള കളികളാ പോയി.
കളികളാണ്. ഇല്ല, കുറച്ച് വിട്ടിരിക്കി ഷിബിനിയാ, കുറച്ച് വിട്ടിരിക്കി.
വീഡിയോ എടുക്കാം.
നിങ്ങൾ കുറച്ചും പാടെ അങ്ങോട്ടിരിക്കി. ചിരിക്കരുതേ, പോ, ഒന്ന് പാടി പോ.
അപ്പൊ മക്കളെ
കൊടുക്കരുത്, ആയില്ല. ആ പോയിക്കോ, മറ്റൊന്ന് പാടി വാ. ആ വാ. ആയില്ല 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 ആയില്ല. ഓണാക്കി വെച്ചോ. വാ വാ, അങ്ങോട്ട് പോരെ.
നൈസ്. ഷിബി കോട എടുത്ത് തരുമോ?
ആ കൊടന്റെ കൂട്ടത്തിൽ ആ കൊടന്റെ കൂട്ടത്തിൽ പറന്നു വിട്ടേ, പിടിച്ചോ.
അങ്ങനല്ല അങ്ങനല്ല, അങ്ങോട്ട് വാ.
വേഗം വാ, അത്
വാ വാ വാ.
നല്ലതാണ്, മാറിപ്പോവാ അതിന്റെ കൂട്ടത്തിലേ, അതിനകത്രേ ഉള്ളൂ ജി.
പാറിപ്പോ.
ഒരു കൊണ്ടാ.
ഷിബി അപ്പൊ എന്താ റീൽ എടുക്കല്ലേ? അണ്ണാച്ചി റീൽ.
നമ്മളെ ഫുള്ള് നിന്നരുതേ.
Come on come on.
ആ പോര് ശിബിയെ. ഇനിണ്ടല്ലോ അവിടെ കേട്ടോ. ഒന്നുപാടി നടന്നു തരണട്ടോ ഞാൻ പറയുമ്പോ. ഇനി എന്നിട്ട് തിന്നണ ഇടയിൽ കൂടി ഇവളെ നോക്കണം കേട്ടോ. അവളാണ്ട് വരുമ്പോ.
കൈ പോണെന്ന് വേണ്ടല്ലോ.
വേണ്ട വേണ്ട, കുറച്ച് ആ ഫോണ് ആ നിങ്ങള് വേണ്ട.
ഞാൻ ഗൈസ് വീഡിയോ എടുക്കണേ.
ആ പോയിക്കോ, ഒന്ന് പാടി പോ, ഒന്ന് പാടി പോ. ആ പോയിക്കോ. അടക്കേ ഓള് വരുമ്പോ തന്നെ നോക്കിട്ടോ. ഞാൻ നോക്കാൻ പറയുമ്പോളെ പാടി കുറച്ച് കുറച്ച് ഇങ്ങോട്ട് നിൽക്കണം കേട്ടോ ഷിബിയെ. ആ അങ്ങോട്ട് നിന്നോ. ആ ഓക്കെ പോയിക്കോ. ആ നോക്കിക്കോ. ഒന്ന് പാടി ഇങ്ങ് ഷിബിയെ. ഓളെ മറിഞ്ഞിക്കല്ലേ, കുറച്ച് ആ സൈഡിക്ക് എങ്ങട്ടെ ഈ സൈഡ്. ഒന്ന് പോയിന്നാ, ഒന്ന് പോയിന്നാ, പോയിന്നാ. ഓക്കെ, നീ ഒന്ന് വെയില് താത്തി കൊട ഒതുങ്ങിക്കോളി, കൊട ഒതുങ്ങിക്കോളി.
എല്ലാവരും വീഡിയോൻ്റെ ഇടയിൽ കൂടെയുള്ള റെസ്റ്റിലാണ്, ആഷിക് എഡിറ്റിങ്ങിലാണ്, മറ്റവർക്കുള്ള കൈക്കൂലിയാണ് ഈ കാണുന്നത്. ഈ ചാദ്യത്തെ എത്തിക്കഴിഞ്ഞാലുള്ള പ്രശ്നമാണ്. തുടങ്ങല്ലേ നീ സിബിയെ, തുടങ്ങല്ലേ? താനെ അണ്ണാച്ചിക്കുട്ടി ആയിട്ട് പോയി.
ഉണ്ട്
ഇത് തരുമോ? എനിക്കിത് തരുമോ?
വിശക്കുണ്ട്, സങ്കടപ്പെട്ട് പറഞ്ഞ വെയിലത്ത് കളി ഇങ്ങോട്ട് നിൽക്കുക. മാറി. ആ കുടിച്ച് നിന്നാ തിന്നരുതേ.
അപ്പോൾ ചങ്ങായിമാരെ, ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് ഷോർട്ട് വീഡിയോസിൽ കയറിയാൽ കാണട്ടോ. അപ്പം മറക്കാതെ കാണുക, എന്താ പാടുന്നൊക്കെയുള്ള അഭിപ്രായം രേഖപ്പെടുത്തുക. ഓക്കെ, അടുത്ത വീഡിയോസുമായി നമ്മൾ വീണ്ടും വരുന്നതാണ്.